കവിത ബാല്യം. കയ്യിൽ ചേർത്തുവെച്ച കടലാസു പൊതിക്കായി കരയാതെ കാത്തൊരാ ബാല്യം. അതിൽ കടലമിഠായിയായിരുന്നില്ല, കടലോളം സ്നേഹമായിരുന്നു. മൂവർക്കും തുല്യമായൊട്ടും കുറയാതെ പങ്കുവച്ചിരുന്നൊരാ ബാല്യം. മൂവന്തിയോളം ഉമ്മറക്കോലായിൽ മക്കളച്ഛനെ കാത്തൊരാ ബാല്യം. ഉപ്പനെ കാണുമ്പോൾ മധുരപ്പലഹാരം കിട്ടുമെന്നാശിച്ച ബാല്യം. ഉണരുന്ന ചിന്തയിൽ പതിരില്ല കളവില്ല കളങ്കവുമില്ലാത്തൊരാ കാലം. അറിവിൻ്റെ ലോകം തുറന്നു കാട്ടിത്തന്ന അധ്യാപകരുള്ള വിദ്യാലയം. പ്ലാവിലക്കുമ്പിളിൽ കഞ്ഞി നുകർന്ന് പല തമാശ പറഞ്ഞു ചിരിച്ചൊരാ കാലം. ഒഴിവ് സമയത്ത് കൂട്ടരോടൊത്തു ഒളിച്ചു കളിച്ചൊരാ ബാല്യം. അധ്യാപകരുടെ പ്രഹരത്തിൻ പേടിയാൽ പാഠങ്ങൾ മനഃപാഠമാക്കിയ ബാല്യം. സഞ്ചിയിൽ പുസ്തകം തിരുകിക്കയറ്റി സ്കൂൾ വിടാൻ കാത്ത കാലം. സഹോദരി തൻ കയ്യും പിടിച്ച് ഇടവഴികൾ തോറും കഥകൾ പറഞ്ഞ് വൈകി വീട്ടിലെത്തിയ കാലം. വീട്ടിലെത്താൻ വൈകിയതെന്തെന്ന് അമ്മതൻ ചൂരൽ ചോദിച്ച കാലം. ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരാ കാലം, പൊട്ടിച്ചിരിച്ചൊരാ ബാല്യം. ഓർമ്മകൾ പോലെ തന്നെന്നിൽ നിന്നുമാ ചിരിയും അന്യം നിന്നുവോ.